എല്ലാം മനസിലായില്ലേ ബാക്കി സാറു പറയും മനസ്സിലാവാത്ത സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോ വിളിച്ചോച്ചാർ സംശയം കുറഞ്ഞോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ മുഖം പറയുന്നുണ്ട് നിങ്ങൾ ശരിക്കും ഈ സിനിമ എൻജോയ് ചെയ്തു ഒപ്പം മനസ്സിലാക്കി ഇതൊന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഉപകാരപ്പെടുമ്പോൾ അത് എപ്പോഴാണ് എങ്ങനെയാണെന്ന് പറയാൻ എനിക്കറിയില്ല പക്ഷെ അത് തീർച്ചയായിട്ടും തന്നെ എല്ലാവർക്കും ഒരു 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 മോട്ടിവേഷണൽ ആയിട്ടുള്ള സംഭവം തന്നെയാണ് പലപ്പോഴും നിങ്ങൾ ഇത് ഹെൽപ്പ് ചെയ്യും ഹെൽപ്പ് ചെയ്യട്ടെ എല്ലാവർക്കും ഇത് വിനീതമായി നന്ദി നമസ്കാരം അതെ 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 അത് ഇതുവരെ വെള്ളിയാഴ്ച ഇറങ്ങാല്ലോളു അപ്പം വെള്ളിയാഴ്ചയും നമ്മൾ ആൾക്കാർ കൂടുതൽ ആൾക്കാർ തിയേറ്ററിലോട്ട് വരണം അപ്പം സാർ ഇന്നൊരു ഒരു കോൺസെപ്റ്റിലൊരു കഥ പറയുമ്പോൾ അത് സാർ ആഗ്രഹിച്ചത് വരെ അല്ലെങ്കിൽ ഇങ്ങനൊരു കഥ പറയാം അതൊരു ഭയങ്കര ഒരു ഡയറിംഗ് അറ്റംപ്റ്റ് ആണ് എല്ലാ രീതിയിലും അപ്പം അത് നമ്മൾ വിചാരിച്ച പോലെയൊക്കെ വന്നിട്ടുണ്ടെന്ന് നമ്മൾ കാണുമ്പോഴും അതിന്റെ റെസ്പോൺസ് വരുമ്പോഴൊക്കെ സന്തോഷം അപ്പം വരും വായിച്ചാൽ കുറച്ചുകൂടെ ആൾക്കാർ ഇവിടെ മോട്ടോടൊക്കെ അറിഞ്ഞ് Sinema, െ സിനിമ ഇനിയും എന്തായാലും നമുക്ക് മോശമായിട്ടുള്ള റെസ്പോൺസ് റെസ്പോൺസൊന്നുമില്ല നമുക്ക് എല്ലാം ബെറ്റർ ഗുഡ് അങ്ങനെയൊക്കെയുള്ളു പിന്നെ ഹാപ്പി ഒരു വിജയം ഉണ്ടല്ലോ ഇതേ ട്രാക്ക് ഇനിയും ശ്രീനിവാസൻ മറ്റു സിനിമകളിലേക്കും ാണ് വിജയം സമ്മാനിച്ചു ഇത്ര ഡേസ് എന്റെ ശബ്ദത്തിന് അപ്പൊ എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞു വിജയം കൈവരിച്ച ശേഷം മനസ്സിലായി തോന്നുന്നു സ്ഥിരം ഒരു മാസി അല്ലെങ്കിൽ ഭയങ്കര ആൾക്കാരെ എന്താ പറയേണ്ടത് മറ്റേ ഗ്യൂസ് ബംസ് അങ്ങനെ ഒരു സിനിമയല്ല ഇത് കുറച്ചുകൂടെ സാറൊരു കഥ പറയാൻ ആഗ്രഹിച്ചു സാറിന്റെ ലൈഫിൽ നടന്ന ഒരു ഇൻസിഡന്റിനെ ഒരു കഥ പറയാൻ ആഗ്രഹിച്ചു ആ കഥ കൊണ്ട് അതിന്റെ അപ്പൊ സിനിമയ്ക്ക് ഒരു പെർപ്പസ് ഉണ്ടാവും ആ പെർപ്പസ് മീറ്റ് ചെയ്യുന്നുള്ള ഇതിലൂടെ പറയുന്ന വിഷയങ്ങൾ സാറ് വ്യക്തമായിട്ട് സിനിമയിൽ പറയുന്നുണ്ട് അപ്പൊ അത് സാറ് പറയാൻ ആഗ്രഹിച്ചു അവർ വ്യക്തമായിട്ട് പറയുന്നത് അതൊരു സാറിന് സ്ഥിരം ഫോർമുലയിൽ വരാത്ത ഒരു നെറേറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഒരു സബ്ജക്ട് അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങള് അറ്റംപ്റ്റ് എന്ന് പറയുന്നത് തന്നെ സാറിന് വേണമെങ്കിൽ ഭയങ്കര സേഫ് സോണിലുള്ള സാറിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ നിൽക്കുന്ന സിനിമ വെച്ചിട്ട് ഒരു ഡെബ്യൂട്ടറാണ് ട്രൈ ചെയ്യുന്നത് പക്ഷെ സാർ ഈ പ്രായത്തിൽ ഭയത്തിന് ഒരു സബ്ജെക്ട് എടുത്തു അത് പിക്ക് ചെയ്തു അത് തന്നെ അതിന് തന്നെ നമ്മൾ ഒരു ഒരു ഇത് എന്താ പറയണ്ട ഒരു എന്താ പറയണ്ട അങ്ങനെ അറ്റംപ്റ്റിനാണ് നമ്മൾ ഡെഫിനറ്റ്ലി എക്സ്പീരിമെന്റിൽ തന്നെയാണ് അപ്പൊ ആ ഒരു അറ്റംപ്റ്റിന് തന്നെ നമ്മള് ഫുൾ മാർക്ക് ആണ് നടൻ ധ്യാനായി മാറി അതിലൊരു ഭയങ്കര നിനക്കൊരു സംഭവമായിരിക്കും എനിക്കൊരു സംഭവല്ലേ കഴിഞ്ഞ ഞാൻ വെനിസ്റ്റേഴ്സിന്റെ പടത്തിൽ വലിയ ആൾക്കാരുടെ പടത്തിൽ അല്ലേ ഇങ്ങനെ അഭിനയിക്കുന്നു അപ്പൊ തുടരും ഉണ്ടാവട്ടെ അത് കണ്ടപ്പോ സിനിമയില് കുടിച്ചൊരു ഇന്റർവ്യൂ ഉണ്ട് ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു ആദ്യം നമ്മൾ കാണുന്നത് അപ്പൊ അത് കണ്ടായിരുന്നു കണ്ടായിരുന്നു ഡബ്ബെയ് സമയത്ത് കണ്ടത് എനിക്ക് ഓർമ്മയില്ല നാളെ ഇവിടെ രാജാവിടെ എന്റെ വിശ്വാസങ്ങളും അല്ലെങ്കിൽ വിശ്വാസങ്ങളും ആ വരുന്നുണ്ടല്ലോ അപ്പൊ അത്ര ധ്യാൻ സിഹാസൻ ഇത്രയും വിശ്വാസങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഒരു ഞാൻ കുറിച്ച് സിനിമ വിശ്വാസമാണെങ്കിലും എന്തൊരു ഏതൊരു പ്രവചനമാണെങ്കിലും നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടക്കാൻ പറ്റും അത് അതാണ് ഈ സിനിമ പറയുന്നത് ആ ഒരു പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ് അതാണ് നമുക്ക് വേണ്ടത് ഇപ്പൊ ഫുൾ നെഗറ്റിവിറ്റിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നടുവിൽ നിങ്ങൾക്ക് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തും മറികടക്കാം ഞാൻ